Hi everyone, welcome to JayLearn PSC. JayLearn PSCയുടെ പുതിയ കറണ്ട് അഫയർ സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2025 ജനുവരി മാസത്തിലെ പ്രധാനപ്പെട്ട കുറച്ച് കറണ്ട് അഫയറിൻ്റെ ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ആണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് JC Daniel foundation 15ാമത് ചലച്ചിത്ര പുരസ്കാരം, അതിലെ മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അത് ടൊവിനോ തോമസ് ആണ്. ചിത്രം ചോദിച്ചാൽ നമുക്കറിയാം 2018 everyone is a hero എന്ന ചിത്രത്തിനാണ് അദ്ദേഹത്തിന് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, മികച്ച നടിയാണെങ്കിൽ അഞ്ജന പ്രകാശാണ്. ചിത്രം ചോദിച്ചാലോ പാച്ചുവും അത്ഭുത വിളക്കും, ആ ചിത്രത്തിൽ അഭിനയിച്ച അഞ്ജന പ്രകാശാണ് മികച്ച നടി. മികച്ച നടനാണെങ്കിൽ ടൊവിനോ തോമസ്. 2018 ആണ് എന്ത് മൂവി. ഏതാ പുരസ്കാരം? JC ഡാനിയലിന്റെ 15ാമത്തെ ചലച്ചിത്ര പുരസ്കാരമാണ്. ഇനി മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതും ഏതാണ്? 2018 തന്നെയാണ് മികച്ച ചിത്രമായിട്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്. മികച്ച സംവിധായകൻ ചോദിച്ചു കഴിഞ്ഞാൽ അഖിൽ സത്യൻ. മികച്ച സംവിധായകൻ അഖിൽ സത്യൻ. ഓക്കെ, ഇനി 2025 അമേരിക്കയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം പുരസ്കാരം ലഭിച്ച ഫുട്ബോൾ താരം അത് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് അർജന്റീനിയൻ താരമായ ലയണൽ മെസ്സിയാണ്. ലയണൽ മെസ്സിക്കാണ് എന്ത് അവാർഡാണ് കിട്ടിയത്? അമേരിക്കയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം പുരസ്കാരം ലഭിച്ച ഫുട്ബോൾ താരം ചോദിച്ചാൽ ലയണൽ മെസ്സിയാണ്. അദ്ദേഹത്തിന്റെ രാജ്യം ഏതാണ്? അർജന്റീനയാണ്. ഓക്കെ, രാജ്യം എല്ലാവർക്കും അറിയാം, അർജന്റീന. ഓക്കെ, അടുത്തത് 2025 നടന്ന ക്രിക്കറ്റ് മത്സരമായ Border Gavaskar trophy. Okay, Border Gavaskar trophy വിജയിച്ചത് ഏത് ടീമാണ്? അത് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലാണ് എന്ത് ബോർഡർ ഗവാസ്കർ ട്രോഫി നടത്തപ്പെടുന്നത്. ജയിച്ചത് ഓസ്ട്രേലിയയാണ്. അപ്പൊ ആരെയെ തോൽപ്പിച്ചത്? ഇന്ത്യനെയാണ് തോൽപ്പിച്ചത്. റണ്ണേഴ്സ് അപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ. ഓക്കെ, റണ്ണേഴ്സ് അപ്പ് ഇന്ത്യയാണ്. ബോർഡർ ഗവാസ്കർ ട്രോഫി റണ്ണേഴ്സ് അപ്പ് ചോദിച്ചാൽ ഇന്ത്യ, വിജയിച്ചത് ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയയും ഇന്ത്യയും തമ്മിൽ നടത്തപ്പെടുന്ന മത്സരമാണ് എന്ത്? ബോർഡർ ഗവാസ്കർ ട്രോഫി, ഒരു ക്രിക്കറ്റ് മാച്ചാണ്. ഓക്കെ, അടുത്തത് മണ്ണിലെ വിഷാംശം തിന്നു ജീവിക്കുന്ന ബാക്ടീരിയ കണ്ടെത്തി വിളവ് കൂട്ടാനുള്ള വിദ്യ കണ്ടെത്തിയത് IIT ബോംബെയാണ്. എന്താണ്? മണ്ണിലെ വിഷാംശം തിന്നു ജീവിക്കുന്ന ബാക്ടീരിയയെ കണ്ടെത്തി വിളവ് കൂട്ടാനുള്ള വിദ്യ കണ്ടെത്തിയത് IIT ബോംബെയാണ്. ഓക്കെ, അടുത്തത് പ്രഥമ ഖോ ഖോ വേൾഡ് കപ്പ്, അത് നടത്തപ്പെട്ടത് എവിടെയാ? വേദി ചോദിച്ചാൽ ഇന്ത്യയാണ്, ന്യൂഡൽഹിയാണ്. അതിന്റെ ഭാഗ്യചിഹ്നമാണ് നമ്മുടെ ഇവിടെ പറഞ്ഞിരുന്നത്. ഭാഗ്യചിഹ്നം ഏതാണ്? Tejas and Tara, a pair of gazelles, മാനാണ് അല്ലേ? ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് എന്താ? തേജസ് ആൻഡ് താര.
തേജസും താര എന്താണ്? രണ്ട് മാൻകുട്ടികളാണ് അല്ലെ? അത് എന്തിന്റെ ഭാഗ്യചിഹ്നമാണ്? അത് പ്രഥമ ഖോ ഖോ വേൾഡ് കപ്പിന്റെ മസ്കോട്ട് അഥവാ ഭാഗ്യചിഹ്നമാണ് എന്ത്? തേജസ് ആൻഡ് താര. അടുത്തത് വരുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ HMPV case സ്ഥിരീകരിച്ചത് എവിടെയാണ്? HMPVയുടെ ഫുൾ ഫോം ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Human metapneumo virus. Human metapneumo virus ആണ് എന്ത്? HMPV. അത് ആദ്യമായിട്ട് സ്ഥിരീകരിച്ചത് ബാംഗ്ലൂരിലാണ്. ആദ്യമായിട്ട് സ്ഥിരീകരിച്ചത് ബാംഗ്ലൂരിലാണ് എന്ത്? HMPV ആദ്യമായിട്ട് സ്ഥിരീകരിച്ചത്. ഓക്കെ, അടുത്തത് ISROയുടെ 11ാമത്തെ ചെയർമാനായിട്ട് നിയമിതനായത് ആരാണ്? ISROയുടെ 11ാമത്തെ ചെയർമാൻ ആരാണ്? അത് വി നാരായണനാണ്. ആരാണ്? വി നാരായണനാണ് ISROയുടെ 11ാമത്തെ ചെയർമാൻ. ഓക്കെ, 10ാമത്തെ ചെയർമാൻ ആരായിരുന്നു? അത് എസ് സോമനാഥ് ആയിരുന്നു അല്ലേ? അദ്ദേഹം ഒരു മലയാളിയായിരുന്നു. ഇത് മലയാളിയല്ല, ഒരു തമിഴ്നാട് സ്വദേശിയാണ് വി നാരായണൻ. ഓക്കെ അല്ലേ? നെക്സ്റ്റ് 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ കിരീടം നേടിയത് ആരാണ്? വേദി തിരുവനന്തപുരമായിരുന്നു, നേടിയത് തൃശ്ശൂരാണ്. ഓക്കെ, 63ാമത് സ്കൂൾ കലോത്സവം വേദി ചോദിച്ചാൽ തിരുവനന്തപുരം, നേടിയ ജില്ല ചോദിച്ചാൽ ഏതാ? തൃശ്ശൂരാണ്. നേടിയ ജില്ല തൃശ്ശൂരാണ്. ഓക്കെ, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സ് ആണ്. അപ്പോൾ നമ്മുടെ ഇനി വരാൻ പോകുന്ന എക്സാമിനേഷൻ ഏതൊക്കെയാണ്? നമ്മുടെ സെക്രട്ടേറിയറ്റ് OA mains ഉണ്ട്, ലബോറട്ടറി അസിസ്റ്റന്റ് ഉണ്ട്, പിയൂൺ ഉണ്ട്, പിന്നെ ഡിഗ്രി പ്രിലിമിനറി എക്സാമിനേഷൻ ഉണ്ട്. അത് ഏതൊക്കെയാണ്? ഫസ്റ്റ് സ്റ്റേജ് ആണെങ്കിൽ മെയ് 24, സെക്കൻഡ് സ്റ്റേജ് ആണെങ്കിൽ ജൂൺ 28 നടത്തപ്പെടും. പിന്നെ നമുക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ main exam August to October ആ റേഞ്ചിൽ ഉണ്ടാവും. അപ്പം അതിലൊക്കെ എന്താണ് ഈ കറണ്ട് അഫെയർ ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം 2025 ജനുവരി മാസത്തിലെ കറണ്ട് അഫെയർ ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ശ്രദ്ധിച്ചിരിക്കുക. ഇനി അടുത്തത് ജനുവരി 9. ജനുവരി 9 പ്രത്യേകത എന്താ? പ്രവാസി ഭാരതീയ ദിവസം അല്ലെ? 1915 ജനുവരി 9-നാണ് ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഗാന്ധിജി റിട്ടേൺ വന്നത് അല്ലെ? അപ്പൊ അതിനോടനുബന്ധിച്ചാണ് ജനുവരി 9 നമ്മൾ പ്രവാസി ഭാരതീയ ദിവസമായിട്ട് ആചരിക്കുന്നത് അല്ലെ? 18ാം പ്രവാസി ഭാരതീയ ദിവസത്തിന്റെ തീം എന്താ? വികസിത ഭാരതത്തിന് പ്രവാസികളുടെ സംഭാവന. വികസിത ഭാരതത്തിന് പ്രവാസികളുടെ സംഭാവന എന്നുള്ളതാണ് എന്ത്? 18ാം പ്രവാസി ഭാരതീയ ദിവസത്തിന്റെ തീം എന്ന് പറയുന്നത്. അതിന്റെ ഒരു വെന്യൂ, വേദി എന്ന് പറഞ്ഞാൽ ഒഡീഷയിലെ ഭുവനേശ്വറാണ്. ഒഡീഷയിലെ ഭുവനേശ്വറാണ് എന്ത്? വേദി. ഓക്കെ അല്ലേ? ജനുവരി 9 എന്ത്? പ്രവാസി ഭാരതീയ ദിവസ്. അത് GK ആയിട്ട് നമുക്ക് ചോദിക്കാം അല്ലെ? അടുത്തത് 2024 ബഷീർ പുരസ്കാരം, 17ാമത് ബഷീർ പുരസ്കാര ജേതാവായത് ആരാണ്? ബഷീർ പുരസ്കാര ജേതാവായത് PN ഗോപികൃഷ്ണനാണ്. Okay, PN Gopikrishnan. കവിത മാംസഭോജിയാണ് എന്ന സമാഹാരത്തിനാണ് എന്ത് കൃതി എന്ന കൃതിക്കാണ് എന്ത് അദ്ദേഹത്തിന് ബഷീർ പുരസ്കാരം, 17ാമത് ബഷീർ പുരസ്കാരം ലഭിച്ചത്. ആർക്കാണ് ലഭിച്ചത്? PN Gopikrishnan. ആർക്കാണ്? PN Gopikrishnan. കൃതി ചോദിച്ചാൽ കവിത മാംസഭോജിയാണ്. കവിത മാംസഭോജിയാണ്. അടുത്തത് 2025 കരസേനാ ദിന പരേഡ് വേദി. വേദി ചോദിച്ചാൽ ഏതാ?
പൂനെയാണ്. ഓക്കെ, 2025 കരസേനാ ദിന പരേഡിന്റെ വേദി ചോദിച്ചാൽ ഏതാണ്? പൂനെയാണ്. കരസേന ദിനം എന്നാണ്? കരസേനാ ദിനം ജനുവരി 15 അല്ലെ? കരസേന മേധാവി ആരാ? ഉപേന്ദ്ര ദ്വിവേദിയാണ്. എന്ത്? കരസേന ഉപേന്ദ്ര ദ്വിവേദിയാണ് കരസേന തലവൻ, മേധാവി എന്ന് പറയുന്നത്. നമ്മളിവിടെ പറഞ്ഞത് 2025 കരസേനാ ദിനത്തിന്റെ വേദിയാണ് ചോദിച്ചത്, അത് പൂനെയാണ്. ഓക്കെ അല്ലേ? കരസേന ദിനം ഒന്ന് ഓർത്തിരിക്കണേ, ജനുവരി 15. അടുത്തത് മഹാകുംഭമേള. അതുമായി ബന്ധപ്പെട്ട് ആരംഭിച്ച റേഡിയോ ചാനലാണ് കുംഭവാണി. മഹാകുംഭമേളയുമായിട്ട് ബന്ധപ്പെട്ട് ആരംഭിച്ച റേഡിയോ ചാനലാണ് എന്ത്? കുംഭവാണി എന്ന് പറയുന്നത്. അടുത്തത് 2025 റിപ്പബ്ലിക് ദിനം അല്ലേ? 2025 ജനുവരി 26-ാം തീയതി നമ്മളെന്താ റിപ്പബ്ലിക് ദിനത്തിന് ഇങ്ങനെ പരേഡ് നടത്തും. അപ്പോൾ അതിൽ മുഖ്യ അതിഥിയായിട്ട് വന്നത് ആരാണ്? മുഖ്യ അതിഥിയായിട്ട് വന്നത് പ്രബാവോ സുബിയാന്തോ. ഇന്തോനേഷ്യയുടെ പ്രസിഡന്റായ പ്രബാവോ സുബിയാന്തോ ആണ് എന്ത് 2025 റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യാതിഥിയായിട്ട് വന്നത്. 2024 അത് ഫ്രഞ്ച് പ്രസിഡന്റ് ആയിരുന്ന ഇമ്മാനുവൽ മാക്രോൺ ആണെന്ത് 2024 നമ്മുടെ റിപ്പബ്ലിക്കൻ ദിനാഘോഷ പരേഡിൽ മുഖ്യാതിഥിയായിട്ട് വന്നത്. 2025 ആരാ വന്നത്? പ്രബാവോ സുബിയാന്തോ, ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആണ് വന്നത്. ഇനി അടുത്തത് മഹാകുംഭമേള അല്ലെ? മഹാകുംഭമേള ഒരുങ്ങി പ്രയാഗ്രാജ്. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ സംഗമിക്കുന്ന നദികൾ ഏതൊക്കെയാണ്? അത് ഗംഗ, യമുന, സരസ്വതി. ഈ മൂന്ന് നദികളാണ് എന്ത് പ്രയാഗ്രാജില് ഒന്നിച്ചു ചേരുന്നത്. ഏതൊക്കെയാണ്? ഗംഗ, യമുന, സരസ്വതി. ഗംഗ, യമുന, സരസ്വതി എന്നീ മൂന്ന് നദികളാണ് എന്ത് പ്രയാഗ്രാജില് എന്ത് ഒന്നിച്ചു ചേരുന്നത്. ഇനി മഹാകുംഭമേള നടത്തപ്പെടുന്നത് പ്രയാഗ്രാജില് 144 വർഷങ്ങൾക്ക് ശേഷമാണ് മഹാകുംഭമേള. ഓക്കെ, മഹാകുംഭമേള നടത്തപ്പെടുന്നത് 144 വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പൊ അതിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. കുംഭമേള നടക്കുന്നത് എവിടെയൊക്കെയാ? ഹരിദ്വാർ, പ്രയാഗ്രാജ്, നാസിക്, ഉജ്ജയിനി, ഇങ്ങനെ 4 സ്ഥലങ്ങളിലായിട്ടാണ് എന്ത് കുംഭമേള നടത്തപ്പെടുന്നത്. ഏതൊക്കെയാണ്? ഹരിദ്വാർ, പ്രയാഗ്രാജ്, നാസിക്, ഉജ്ജയിനി. ഹരിദ്വാർ, പ്രയാഗ്രാജ്, നാസിക്, ഉജ്ജയിനി അല്ലെ? ഇനി അർദ്ധ കുംഭമേളയുണ്ട്. അർദ്ധ കുംഭമേള 6 വർഷത്തിനിടയ്ക്കാണ് നടത്തുന്നത്. കുംഭമേളയാണെങ്കിൽ 12 വർഷം കൂടുമ്പോഴാണ് കുംഭമേള, 12 വർഷം. മഹാകുംഭമേളയാണെങ്കിൽ 144 വർഷത്തിന് ശേഷമാണ് ഈ വർഷം നടത്തപ്പെട്ടത്. ഓക്കെ, അപ്പൊ അത് ഇമ്പോർട്ടന്റ് ആണ്. കുംഭമേളയാണെങ്കിൽ 12 വർഷത്തിനിടയിലാണ് നടത്തപ്പെടുന്നത്. ഹരിദ്വാർ, പ്രയാഗ്രാജ്, നാസിക്, ഉജ്ജയിനി എന്നിവിടങ്ങളിലാണ് എന്ത് കുംഭമേള നടത്തുന്നത്. ഇനി അർദ്ധ കുംഭമേളയാണെങ്കിൽ 6 വർഷത്തിനിടെ നടത്തും. അർത്ഥം എന്ന് പറയുമ്പോൾ പകുതിയല്ലേ? അതെവിടെയൊക്കെയാണ്? അത് ഹരിദ്വാറിലും പ്രയാഗ്രാജിലുമാണ് നടത്തപ്പെടുന്നത്. ഹരിദ്വാറും പ്രയാഗ്രാജും. ഇനി അടുത്തത് BCCI. നമുക്കറിയാലോ, നമ്മുടെ ഇന്ത്യയുടെ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡാണ് എന്ത് BCCI അല്ലെ? അതിന്റെ സെക്രട്ടറി ആയിട്ട് നിയമിതനായത് ആരാണ്? ദേവജിത് സൈക്കിയ. BCCIയുടെ പുതിയ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ആരാണ്? ദേവജിത് സൈക്കിയ. ഓക്കെ അല്ലേ?
അടുത്തത് കലാമണ്ഡലം ഗോപി ആശാൻ അല്ലേ? കലാമണ്ഡലം ഗോപി ആശാന്റെ പുതിയതായിട്ട് പ്രകാശിതമായ കവിതാ സമാഹാരമാണ് എന്ത്? മനോരഥം. ഓക്കെ, മനോരഥം ആരുടെ കവിതാ സമാഹാരമാണ് എന്ന് ചോദിച്ചാൽ ആരുടെയാണ്? കലാമണ്ഡലം ഗോപി ആശാന്റെ കവിതാ സമാഹാരമാണ്. ഓക്കെ, അടുത്തത് പ്രഥമ ഖോഖോ ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസഡർ നമ്മൾ പറഞ്ഞിരുന്നു, തേജസ് ആൻഡ് താര ഭാഗ്യചിഹ്നം എന്ന് പറഞ്ഞിട്ടുണ്ടായി അല്ലേ, മാൻകുട്ടികള്. അപ്പൊ ആ പ്രഥമ ഖോഖോ ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസഡർ എന്ന് പറയുന്നത് നമ്മുടെ ബോളിവുഡ് നടനായ സൽമാൻ ഖാനാണ്. ബോളിവുഡ് നടനായ സൽമാൻ ഖാൻ ആയിരുന്നു. 2025 സ്പാനിഷ് കപ്പ് സ്പോർട്സുമായി റിലേറ്റ് ചെയ്തിട്ടാണ്. സ്പാനിഷ് കപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? ഫുട്ബോൾ ആണ് അല്ലേ, ഫുട്ബോൾ ലീഗാണ് സ്പാനിഷ് കപ്പ്. അപ്പോൾ 2025 സ്പാനിഷ് കപ്പ് സ്വന്തമാക്കിയത് ബാഴ്സലോണയാണ്. റണ്ണേഴ്സ് അപ്പ് ആയത് റയൽ മാഡ്രിഡ് ആണ്. ഈ റയൽ മാഡ്രിഡ് ബാഴ്സലോണ ടീം തമ്മിൽ മത്സരിക്കാൻ നേരത്താണ് നമ്മൾ എൽ ക്ലാസിക്കോ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നത്. അതായത് സ്പാനിഷ് ക്ലബിൽ തന്നെ അല്ലെങ്കിൽ ലോക ക്ലബ്ബുകളിൽ തന്നെ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന രണ്ട് ക്ലബ്ബുകളാണ് എന്ത്? ബാഴ്സലോണയും റയൽ മാഡ്രിഡും. അപ്പൊ അത് രണ്ടുപേരും ഏറ്റുമുട്ടാൻ നേരത്തെ എൽ ക്ലാസിക്കോ എന്നുള്ളൊക്കെ പേരിട്ട് വിളിക്കാറുണ്ട്. ഇത്തവണ 2025 സ്പാനിഷ് കപ്പ് നേടിയത് ആരാണ്? ബാഴ്സലോണയാണ്. ബീറ്റ് ചെയ്തത് ആരെയാണ്? റയൽ മാഡ്രിഡിനെയാണ് തോൽപ്പിച്ചത്. അടുത്തത് 2025 പുരുഷ ദേശീയ വോളിബോൾ കിരീടം സ്വന്തമാക്കിയത് ആരാണ്? അത് കേരളമാണ്. റണ്ണേഴ്സപ്പ് ആണെങ്കിൽ സർവീസസ് ആണ്. സർവീസസിനെ തോൽപ്പിച്ചുകൊണ്ട് 2025 പുരുഷ ദേശീയ വോളിബോൾ കിരീടം കേരളം സ്വന്തമാക്കി. ഇനി വേദി ചോദിച്ചാലോ? വേദി ചോദിച്ചു കഴിഞ്ഞാൽ ജയ്പൂരാണ്. അപ്പൊ എന്തൊക്കെ നമ്മൾ പഠിച്ചു? 2025 പുരുഷ വോളിബോൾ കിരീടം സ്വന്തമാക്കിയത് ചോദിച്ചു കഴിഞ്ഞാൽ കേരളമാണ് അല്ലേ? നമ്മുടെ കേരളമാണ് സ്വന്തമാക്കിയത്. ആരെയാണ് തോൽപ്പിച്ചത്? സർവീസസിനെയാണ് തോൽപ്പിച്ചത്. ഇനി വേദി ചോദിച്ചു കഴിഞ്ഞാലോ? വേദി ചോദിച്ചു കഴിഞ്ഞാൽ ജയ്പൂരാണ് വേദി. ഓക്കെ അല്ലേ? ഇനി 2025 ദേശീയ വനിതാ വോളിബോൾ കിരീടം സ്വന്തമാക്കിയത് റെയിൽവേസ് ആയിരുന്നു. കേരളമായിരുന്നു ആ സമയത്ത് എന്ത്? Runners up. വനിതകളുടെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ റണ്ണേഴ്സ് അപ്പ് കേരളമാണ്, സ്വന്തമാക്കിയത് റെയിൽവേസ് ആയിരുന്നു. പുരുഷന്മാരുടെ വോളിബോളാ ചോദിക്കുന്നെങ്കിൽ സ്വന്തമാക്കിയത് കേരളമാണ്. ബീറ്റ് ചെയ്തത് ആരെയാണ്? സർവീസസിനെയാണ് നമ്മൾ ബീറ്റ് ചെയ്തത്. വേദി ചോദിച്ചാൽ ജയ്പൂരാണ്. ഇനി അടുത്തത് 2025 ജനുവരിയിൽ ദേശീയ മഞ്ഞൾ ബോർഡ് പുതിയതായിട്ട് രൂപം കൊണ്ടതാണ്. അത് നിലവിൽ വന്നത് എവിടെയാണ്? അത് നിലവിൽ വന്നത് നിസാമാബാദ്. നിസാമാബാദ് എവിടെയാ? തെലങ്കാനയിലാണ് അല്ലെ? ദേശീയ മഞ്ഞൾ ബോർഡ് 2025 ഫോം ചെയ്തു. അത് നിസാമാബാദാണ്. കറക്റ്റ് സ്പോട്ട് പറഞ്ഞാൽ അതിന്റെ ജില്ല അല്ല ഒരു സ്റ്റേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ തെലങ്കാനയാണ്. ഓക്കെ, ഇനി അടുത്തത് ദേശീയ മഞ്ഞൾ ബോർഡിന്റെ അധ്യക്ഷൻ അല്ലേ? പുതിയതായിട്ട് ഒരു ബോർഡ് രൂപം കൊണ്ടു കഴിഞ്ഞാൽ എങ്ങനെയായാലും അധ്യക്ഷൻ ഉണ്ടാവൂലോ, ചെയർമാൻ ഉണ്ടാവൂലോ. അപ്പൊ അതാരാണ്? അത് പല്ലെ ഗംഗറെഡ്ഡിയാണ്. പല്ലെ ഗംഗറെഡ്ഡിയാണ് ഇത് ദേശീയ മഞ്ഞൾ ബോർഡിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് സ്ലാം മത്സരം 430 മത്സരം കളിച്ചതിനുള്ള ലോക റെക്കോർഡ് സ്വന്തമാക്കിയത് നൊവാക് ജോക്കോവിച്ചാണ്. സെർബിയയുടെ നൊവാക് ജോക്കോവിച്ച്. ഈ ഗ്രാൻഡ് സ്ലാം മത്സരം എന്ന് പറഞ്ഞത് ടെന്നീസ് മത്സരങ്ങളാണ്. ഓക്കെ, ടെന്നീസ് മത്സരങ്ങളാണ് ഗ്രാൻഡ് സ്ലാം മത്സരം എന്ന് പറയുന്നത്. അത് ഏറ്റവും കൂടുതൽ കളിച്ചിട്ടുള്ളത് നൊവാക് ജോക്കോവിച്ച് ആണ്. ഫെഡറർ, റോജർ ഫെഡറർ എന്നുള്ള ഒരു പ്ലെയറുടെ റെക്കോർഡാണ് അദ്ദേഹം മറികടന്നത്. ഓക്കെ, സ്വിറ്റ്സർലൻഡിന്റെ റോജർ ഫെഡറർ ആയിരുന്നു ഏറ്റവും മികച്ച രീതിയിൽ ഒരു കാലഘട്ടത്തിൽ കൂടുതൽ മത്സരങ്ങളും ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റും ഒക്കെ ജയിച്ച് വന്നിരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ റെക്കോർഡാണ് എന്ത്? സെർബിയയുടെ നൊവാക് ജോക്കോവിച്ച് മറികടന്നത്. ഓക്കെ, അടുത്തത് കേരളത്തിലെ ആദ്യ വിമാന കമ്പനിയായ എയർ കേരള. കേരളത്തിന്റെ ആദ്യ വിമാന കമ്പനി അപ്പൊ ഏതാ? എയർ കേരളയാണ്. അതിന്റെ പ്രവർത്തന കേന്ദ്രമായിട്ട് ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ട സ്ഥലം ചോദിച്ചാൽ അത് കൊച്ചിയാണ്. ഓക്കെ, അപ്പോൾ എയർ കേരള എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ആദ്യത്തെ വിമാന കമ്പനിയാണ്. അതിന്റെ കേന്ദ്രമായിട്ട് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് കൊച്ചിയാണ്. ഓക്കെ അല്ലേ? അടുത്തത് കലാമണ്ഡലത്തിലെ ആദ്യത്തെ മലയാളി ഭരതനാട്യ അധ്യാപകൻ. അത് ഇമ്പോർട്ടൻ്റ് ആണ്. കലാമണ്ഡലത്തിൽ ആദ്യമായിട്ടാണ് എന്തൊരു മലയാളി ഭരതനാട്യ അധ്യാപകൻ വരുന്നത്. അതാരാ? അത് അസിസ്റ്റന്റ് പ്രൊഫസർ RLV Ramakrishnan. എല്ലാവരും അറിയായിരിക്കും, കുറെ വിവാദങ്ങളൊക്കെ വന്നതാണ് എന്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അസിസ്റ്റന്റ് പ്രൊഫസർ RLV രാമകൃഷ്ണനാണ് എന്ത് കലാമണ്ഡലത്തിലെ ആദ്യ മലയാളി ഭരതനാട്യ അധ്യാപകൻ. ഓക്കെ, അടുത്തത് 2024 ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എഴുത്തച്ഛൻ പുരസ്കാരം, വള്ളത്തോള്, ഓടക്കുഴൽ അങ്ങനെയുള്ള പുരസ്കാരങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ 2024 ലേറ്റസ്റ്റ് ആയിട്ട് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് ചോദിച്ചാൽ K Aravindakshan, ഗോപ എന്ന നോവലിന്. നോവൽ ചോദിച്ചാൽ ഗോപ. ഓക്കെ, ആർക്കാണ് ലഭിച്ചത്? കെ അരവിന്ദാക്ഷനാണ് ലഭിച്ചത്. ഏത് അവാർഡാണ് ലഭിച്ചത്? 2024 ഓടക്കുഴൽ അവാർഡാണ് ലഭിച്ചത്. അടുത്തത് നമ്മൾ പറയുന്നത് ഒരു ആപ്പിനെ കുറിച്ചാണ്, സഞ്ചാർ സാഥി ആപ്പ്. ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് കിട്ടും? എന്താണ്? ഫോൺ നഷ്ടമായാൽ ഈസി ആയിട്ട് നമുക്ക് ട്രാക്ക് ചെയ്യുന്നതിനും അതുപോലെ തന്നെ തട്ടിപ്പ് കോളുകളൊക്കെ കണ്ടെത്തുന്നതിനും വേണ്ടി നമ്മൾ പുതിയതായിട്ട് പുറത്തിറക്കിയ ആപ്പാണ് എന്ത്? സഞ്ചാർ സാഥി ആപ്പ്. സഞ്ചാർ സാഥി ആപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മൊബൈൽ ഫോൺ ഇപ്പോൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് ട്രാക്ക് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ട്രൂ കോളർ ഇല്ലാതെ തന്നെ നമുക്കെന്ത് പുതിയ തട്ടിപ്പ് കോളുകളൊക്കെ കണ്ടുപിടിക്കുന്നതിനും വേണ്ടി എന്താണ് സഞ്ചാർ സാഥി ആപ്പ് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അടുത്തത് ശ്രീഹരിക്കോട്ടയിലെ നമുക്കറിയാം ഉപഗ്രഹ വിക്ഷേപണം അല്ലേ? സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് 100ാമത്തെ റോക്കറ്റ് വിക്ഷേപിച്ചു. അതേതാണ്? അത് നാവിക് 02 എന്നുള്ള റോക്കറ്റ് വിക്ഷേപണം. ഇതിന് ഇമ്പോർട്ടൻ്റ് ഉണ്ട്. നാവിക് 02 എന്നുള്ള റോക്കറ്റ് 100ാമത്തെ റോക്കറ്റാണ്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് 100ാമത്തെ റോക്കറ്റാണ് നമ്മൾ വിക്ഷേപിച്ചത്. ഇനി അതിന്റെ ലോഞ്ച് വെഹിക്കിൾ ചോദിച്ചാൽ ഏതാണ്? GSLV F-15. Okay, GSLV F-15 ഉള്ളതാണ് എന്ത്? Launch vehicle. Okay, rocket ചോദിച്ചാലോ നാവിക് 02. ഇനി ലോഞ്ച് ഡേറ്റ് ചോദിച്ചാലോ ജനുവരി 29 2025. ഓക്കെ, ജനുവരി 29-ാം തീയതിയാണ് നാവിക് 02 വിക്ഷേപിച്ചത്. വെഹിക്കിൾ ചോദിച്ചാൽ GSLV F-15 എന്നുള്ളതാണ് ലോഞ്ച് വെഹിക്കിൾ.
അടുത്തത് ടെൻസിംഗ് നോർഗെ ദേശീയ സാഹസിക പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് ലഭിച്ചത് ജിതിൻ വിജയനാണ്. ഓക്കെ, ഏതാണ് ലഭിച്ചത്? ടെൻസിംഗ് നോർഗെ ദേശീയ സാഹസിക പുരസ്കാരം ഈ വർഷം ലഭിച്ചത് ആർക്കാണ്? ജിതിൻ വിജയൻ. നിലവിൽ ബ്രിക്സിന്റെ അധ്യക്ഷത വഹിക്കുന്നത് ഏത് രാജ്യമാണ്? ബ്രിക്സ് ഉച്ചകോടി നമുക്കറിയാലോ അല്ലെ? ബ്രിക്സിന്റെ നിലവിലത്തെ അധ്യക്ഷത വഹിക്കുന്നത് ബ്രസീലാണ്, ബ്രസീൽ. ഓക്കെ, 17ാമത് ബ്രിക്സ് ഉച്ചകോടിയാണ് നടത്തപ്പെടുന്നത്. റിയോ ഡി ജനീറോയാണ് കറക്റ്റ് സ്പോട്ട് പറഞ്ഞാൽ. ബ്രസീലിലുള്ള റിയോ ഡി ജനീറോയിൽ 17ാമത്തെ ബ്രിക്സ് ഉച്ചകോടി 2025 നടത്തപ്പെടും. അടുത്തത് ഒരു പുരസ്കാരമാണ് എസ് ഗുപ്തൻ നായർ പുരസ്കാരം ലഭിച്ചത് SK വസന്തനാണ്. എസ് ഗുപ്തൻ നായർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? SK Vasanthan. ഈ അവാർഡുകളൊക്കെ നിങ്ങൾ കണക്ട് ചെയ്ത് പഠിച്ച് പഠിച്ച് തന്നെ പോകണം കേട്ടോ. ഓരോ അവാർഡ് കേൾക്കാൻ നേരത്ത് എന്താണ്, നിങ്ങൾ ജസ്റ്റ് അവാർഡ് എന്നുള്ളൊരു പേജ് അല്ലെങ്കിൽ ഒരു ഹെഡിങ് കൊടുത്തതിന് ശേഷം കിട്ടുന്നത് കിട്ടുന്നത് നോട്ട് ചെയ്ത് പോവുക. 2024 2025 നമുക്ക് വരുന്ന എക്സാമിനേഷന് പ്രതീക്ഷിക്കാം. അവാർഡിന്ന് കലാ കായികം സാഹിത്യത്തിൽ കലാ സാംസ്കാരികം എന്നുള്ള ഒരു ടോപ്പിക് ബേസ് ചെയ്തിട്ട് അവർക്ക് കറണ്ട് അഫെയർ സെഷനിലും എന്ത് ഈ അവാർഡുകൾ ഉൾക്കൊള്ളിക്കാൻ കഴിയും. ഓക്കെ, അടുത്തത് കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഗാലറി ആരംഭിച്ചത്, കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ആദ്യത്തെ ഗാലറി ആരംഭിച്ചത് എവിടെയാ? അത് പശ്ചിമ ബംഗാളിലെ കൊൽക്കത്തയിലാണ്. ഓക്കെ, കൊൽക്കത്തയിലാണ് എന്ത് കാലാവസ്ഥയെക്കുറിച്ചുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഗാലറി. അടുത്തത് അടുത്തിടെ അന്തരിച്ച അപ്പുണ്ണി തരകൻ. ഓക്കെ, അപ്പുണ്ണി തരകൻ ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? അപ്പുണ്ണി തരകൻ ഏത് മേഖലയിലാണ്? കഥകളിയുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്ത് അപ്പുണ്ണി തരകൻ. കഥകളിയുമായി ബന്ധപ്പെട്ട ഒരു പ്രശസ്തനായ ആളായിരുന്നു അപ്പുണ്ണി തരകൻ. അദ്ദേഹം അടുത്തിടെ അന്തരിച്ചു. ഇനി നമ്മൾ പറയുന്നത് പത്മ അവാർഡ്സ് ആണ്. ഓക്കെ, MT Vasudevan Nair 2024 December 25-ാം തീയതി വിട വാങ്ങിയിരുന്നു. അപ്പോൾ മരണത്തിന് ശേഷം അദ്ദേഹത്തിന് എന്ത് മരണാനന്തര ബഹുമതിയായിട്ട് എന്ത് പത്മവിഭൂഷൺ ഈ വർഷം കൊടുക്കുകയുണ്ടായി അല്ലേ? പത്മവിഭൂഷൺ ലഭിച്ചത് ആർക്കാണ്? MT Vasudevan നായർക്കാണ് മരണാനന്തര ബഹുമതിയായിട്ട് കൊടുക്കപ്പെട്ടത്. ഇനി പത്മഭൂഷൺ ആണെങ്കിൽ നമുക്കറിയാം ഹോക്കി പ്ലെയർ ഇല്ലേ, ഇന്ത്യൻ ഹോക്കി ടീമിന്റെ മുൻ ക്യാപ്റ്റനൊക്കെ ആയിരുന്നു, ഗോൾ കീപ്പർ ആയിരുന്നു ആര്? PR Sreejesh, കായിക താരാണ്. അദ്ദേഹത്തിന് പത്മഭൂഷൺ കൊടുത്തു. അതുപോലെ തന്നെ ജോസ് ചാക്കോ പെരിയപുറം വൈദ്യശാസ്ത്രം ആയിട്ട് ബന്ധപ്പെട്ട ഡോക്ടറാണ്, അദ്ദേഹത്തിന് എന്ത് പത്മവിഭൂഷൺ കൊടുത്തു, ജോസ് ചാക്കോ പെരിയപുറം. പിന്നെ നമ്മുടെ നടിയായിട്ടുള്ള ശോഭന, കലയുമായി ബന്ധപ്പെട്ട് ശോഭനയ്ക്ക് എന്ത് പത്മവിഭൂഷൺ അവാർഡ് കൊടുത്തു. പത്മശ്രീ ആണെങ്കിൽ നമ്മുടെ കായിക താരമായ ഫുട്ബോൾ താരമായിരുന്ന IM Vijayan അദ്ദേഹത്തിന് കൊടുത്തു. അതുപോലെ തന്നെ K Omanakutty, സംഗീതവുമായി ബന്ധപ്പെട്ടിട്ടാണ് K Omanakutty teacher, അദ്ദേഹത്തിനും എന്ത് പത്മശ്രീ കൊടുത്തു. ഇപ്പൊ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത്? പത്മവിഭൂഷൺ, പത്മഭൂഷൺ, അതുപോലെ പത്മശ്രീ. ഏറ്റവും വലുതെന്ന് പറയുന്നത് പത്മവിഭൂഷൺ ആണ്. അത് ആർക്കാണ് ലഭിച്ചത്? അത് MT Vasudevan നായർക്കാണ് ലഭിച്ചത് അല്ലേ? മരണാനന്തര ബഹുമതിയായിട്ട് പത്മവിഭൂഷൺ കൊടുത്തു. ഇനി പത്മഭൂഷൺ ആണെങ്കിൽ ആർക്കൊക്കെ കൊടുത്തു? PR ശ്രീജേഷിന് കൊടുത്തു അല്ലേ? ഇന്ത്യൻ ഹോക്കി പ്ലെയർ ആയിരുന്നു. അതുകൂടാതെ ജോസ് ചാക്കോ പെരിയപുറത്തിന് കൊടുത്തു പത്മഭൂഷൺ. അതുപോലെ ശോഭനയ്ക്ക് കൊടുത്തു. കല എന്നുള്ള മേഖല. അപ്പൊ മേഖലയെ നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണേ, മേഖലയും പഠിച്ചിരിക്കണം, ആളുടെ പേരും പഠിച്ചിരിക്കണം. ഓക്കെ, പത്മശ്രീ ആണെങ്കിലോ അത് IM Vijayan. ഏതാ മേഖല ചോദിച്ചാൽ കായികം അല്ലെ? ഇനി K ഓമനക്കുട്ടി ആണെങ്കിലോ അത് സംഗീതം, സംഗീത അധ്യാപികയാണ് എന്ത് K ഓമനക്കുട്ടി എന്ന് പറയുന്ന ടീച്ചർ. ഓക്കെ, അടുത്തത് ഇതുമായി കണക്ട് ചെയ്ത ഒരു പുരസ്കാരമാണ് വ്യാസ് സമ്മാൻ എന്ന് പറയുന്നത്. 2024 34ാമത് വ്യാസ് സമ്മാൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? 34ാമത് വ്യാസ് സമ്മാൻ 2024 ലഭിച്ചത് സൂര്യബാല, ഉത്തർപ്രദേശുകാരിയായിട്ടുള്ള സൂര്യബാലയ്ക്കാണ് എന്ത് 2024 34ാമത് വ്യാസ് സമ്മാൻ പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, സൂര്യബാല പേരോർത്തിരിക്കണേ. ഇന്ത്യയിലെ ആദ്യ ഗ്രാമ കോടതിയുള്ള മണ്ഡലം, ഇതിലിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു PSC എക്സാമിന് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ് എന്ത്? വാമനപുരമാണ് എന്ത് ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമകോടതിയുള്ള മണ്ഡലം ചോദിച്ചാൽ തിരുവനന്തപുരം ജില്ലയിലെ വാമനപുരം എന്നുള്ള ഒരു പ്ലേസിലാണ് എന്ത് ആദ്യത്തെ ഗ്രാമകോടതി ഇന്ത്യയിലെ തന്നെ ഉള്ളത്. ഇത് ലേറ്റസ്റ്റ് ആയിട്ടൊരു എക്സാമിന് ഇപ്പോൾ PSC ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എന്താ, നമുക്ക് എക്സാം നടക്കുന്നതിനേക്കാളും ഒരു 3 ആഴ്ച മുമ്പുള്ളത് ബാക്കിൽ എങ്കിലും നമ്മൾ പഠിച്ചിരിക്കണം. അതായത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ കറണ്ട് അഫയേഴ്സും നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുക. ഓക്കെ, ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്നത് എവിടെയാണ്? അതെവിടെയാ? മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലാണ് ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്നത്. ഓക്കെ, 2024 ICC cricketer of the year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ജസ്പ്രീത് ബുംറയാണ്. ജസ്പ്രീത് ബുംറയാണ് എന്ത് 2024 ICC cricketer of the year. ഈ ടേം ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കണേ. ക്രിക്കറ്റർ ഓഫ് the year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ജസ്പ്രീത് ബുംറയാണ്. ഈ അംഗീകാരം നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ പേസ് ബൗളറാണ് എന്ത് അദ്ദേഹം. ഇനി 2024 ICC മികച്ച വനിതാ ഏകദിന താരമായത് സ്മൃതി മന്ദാനയാണ്. ഓക്കെ, വനിതാ ഏകദിന താരം ചോദിച്ചാൽ സ്മൃതി മന്ദാനയാണ്. ഇന്ത്യയുടെ പ്ലെയർ ആണ് സ്മൃതി മന്ദാന. അതുപോലെ ജസ്പ്രീത് ബുംറയും ഇന്ത്യയുടെ പ്ലെയർ തന്നെയാണ്. ഓക്കെ, ICC എന്ന് പറഞ്ഞാൽ എന്താ? ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലാണ്. ലോക രാജ്യങ്ങളിലെ എല്ലാ രാജ്യങ്ങളെയും ഉൾപ്പെടുത്തി എന്താണ് ഇവർ തെരഞ്ഞെടുക്കുന്നതാണ്. അപ്പൊ അതിൽ നിന്ന് തന്നെ എന്താ ക്രിക്കറ്റർ ഓഫ് the year ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടതും ഇന്ത്യയിൽ നിന്നുള്ള ഇന്ത്യൻ പേസ് ബൗളറായ ജസ്പ്രീത് ബുംറയാണ്. അതുപോലെ വനിതാ താരം ചോദിച്ചാൽ വനിതാ താരം സ്മൃതി മന്ദാനയാണ്. ഇനി ICC T20 വിഭാഗമുണ്ട്. ഏകദിനം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഏകദിനം എന്ന് പറഞ്ഞാൽ 50-50, 50 ഓവർ കളികളാണ്. ഓക്കെ, T20 എന്ന് പറഞ്ഞാൽ എന്താ? 20 ഓവറാണ് എന്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ T20 വിഭാഗത്തില് ക്രിക്കറ്റർ ഓഫ് the year പുരസ്കാരം ലഭിച്ചത് ആർക്കാ? അത് അർഷ്ദീപ് സിംഗ് ആണ്. അതും ഇന്ത്യക്കാരൻ തന്നെയാണ്, അർഷ്ദീപ് സിംഗ് ഒരു പേസ് ബൗളറാണ്. ഓക്കെ, അപ്പൊ നമ്മൾ എന്തൊക്കെ പറഞ്ഞ 2024 ICC cricketer of the year ചോദിച്ചാൽ ജസ്പ്രീത് ബുംറ അല്ലെ, ഇന്ത്യയിൽ നിന്നുള്ള പേസ് ബൗളർ താരമാണ്. ഇനി വനിതാ താരം 2024 ICC മികച്ച വനിതാ ഏകദിന താരം ചോദിച്ചാൽ സ്മൃതി മന്ദാന. ഇനി T20 player ചോദിച്ചാലോ, മികച്ച T20 player ചോദിച്ചാൽ അർഷ്ദീപ് സിംഗ്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മൾ ടെന്നീസുമായി ബന്ധപ്പെട്ട ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഫസ്റ്റ് നടത്തപ്പെടുന്നത് ഏതാണ്? ഓസ്ട്രേലിയൻ ഓപ്പൺ ആണ് അല്ലേ. അതില് പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ആരാണ്? യാനിക് സിന്നറിനാണ്. ഇറ്റലിയുടെ യാനിക് സിന്നറിനാണ് 2025 ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം ലഭിച്ചത് യാനിക് സിന്നറിനാണ്. അദ്ദേഹത്തിന്റെ രാജ്യം ചോദിച്ചാൽ ഇറ്റലിയാണ്. ഓക്കെ അല്ലേ. ഇദ്ദേഹത്തിന് തന്നെയായിരുന്നു 2024 എന്താ ഓസ്ട്രേലിയൻ ഓപ്പൺ കിരീടം ലഭിച്ചത്. അപ്പൊ തുടർച്ചയായിട്ട് നേടിക്കൊണ്ടിരിക്കുന്ന ആരാണ്? യാനിക് സിന്നർ. ഓർത്തിരിക്കണേ. അടുത്തത് ഗില്ലൻ ബാരി സിൻഡ്രോം ഒരു രോഗമാണ് അല്ലെ. ഗില്ലൻ ബാരി സിൻഡ്രോം എന്ന രോഗം ബാധിച്ചിട്ടുള്ള ഇന്ത്യയിലെ ആദ്യ മരണം റിപ്പോർട്ട് ചെയ്ത സ്ഥലം, മരണം റിപ്പോർട്ട് ചെയ്തത് പൂനെ, മഹാരാഷ്ട്രയിലെ പൂനെയിലാണ് എന്ത് ഗില്ലൻ ബാരി സിൻഡ്രോം എന്നുള്ള അപൂർവ രോഗം ബാധിച്ച് ആദ്യമായിട്ടുള്ള മരണം റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യയിൽ എവിടെയാണ്? പൂനെ. അടുത്തത് രാജ്യത്തെ ആദ്യ തേൻ ഗ്രാമം ചോദിച്ചാൽ മഗ്ഗറാണ്. മങ്കറാണ് എന്ത് ആദ്യത്തെ തേൻ ഗ്രാമം. മഹാരാഷ്ട്രയിലുള്ള മങ്കറാണ് എന്ത് ആദ്യത്തെ തേൻ ഗ്രാമം. അടുത്തത് നോക്കാം, World Audio and Visual Entertainment Summit, WAVES, World Audio Visual Entertainment Summit, അതിൻ്റെ 2025 വേദി ഇന്ത്യയാണ്. 2025 വേദി ഇന്ത്യ. അടുത്തത് 32 വർഷങ്ങൾക്ക് ശേഷം നമ്മൾ പറഞ്ഞു MT Vasudevan Nair 2024 December 25 കൂടി വിട വാങ്ങിയെന്ന് പറഞ്ഞു അല്ലേ. അപ്പൊ അദ്ദേഹം 32 വർഷമായിട്ട് ചെയർമാൻ സ്ഥാനത്ത് ഉണ്ടായിരുന്ന ഒരു പൊസിഷനാണ് എന്ത്? തുഞ്ചൻ സ്മാരക ട്രസ്റ്റ്. തുഞ്ചൻ സ്മാരക ട്രസ്റ്റില് അദ്ദേഹമായിരുന്നു 32 വർഷമായിട്ടും എന്ത് ചെയർമാൻ പൊസിഷൻ കൈകാര്യം ചെയ്തിരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് നമുക്ക് ആ പൊസിഷനിലേക്ക് പുതിയ ആളെ തെരഞ്ഞെടുക്കണം. അപ്പൊ അങ്ങനെ തെരഞ്ഞെടുത്ത ആളാണ് എന്ത്? വൈശാഖൻ. അദ്ദേഹത്തിന്റെ തൂലികാനാമാണ് വൈശാഖൻ. ശരിക്കുള്ള പേരെന്താ? MK Gopinathan Nair. MK Gopinathan നായരാണ് എന്ത് പുതിയതായിട്ട് തുഞ്ചത്ത് സ്മാരക ട്രസ്റ്റ് ചെയർമാനായിട്ട് നിലവിൽ വന്നത്. ഓക്കെ, അദ്ദേഹത്തിന്റെ ഷോർട്ട് നെയിം, അതായത് തൂലികാനാമം ചോദിച്ചാൽ വൈശാഖൻ, ഒറിജിനൽ നെയിം ചോദിച്ചാൽ MK Gopinathan Nair. Okay അല്ലേ. നെക്സ്റ്റ്, റിപ്പബ്ലിക് ദിനാഘോഷ സമാപനം മികച്ച ടാബ്ലോ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. നമുക്കറിയാം ഈ റിപ്പബ്ലിക് ദിനത്തിന് പരേഡ് ഉണ്ടാവും അല്ലേ. അപ്പോൾ ഓരോ സംസ്ഥാനത്തിന്റെയും ടാബ്ലോകൾ പോകും. കേരളമൊക്കെ ഇങ്ങനെ ടാബ്ലോ വിടാറുണ്ട്. അങ്ങനെ ടാബ്ലോ ആയിട്ട് മികച്ച ടാബ്ലോ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഉത്തർപ്രദേശിന്റെ കുംഭമേള പശ്ചാത്തലം ഉൾക്കൊള്ളിച്ചുള്ള ടാബ്ലോയിനെയാണ് 2025 റിപ്പബ്ലിക് ദിന പരേഡത്തിൽ മികച്ച ടാബ്ലോ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഏതാണ്? ഉത്തർപ്രദേശിന്റെ കുംഭമേളയായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരു ടാബ്ലോയാണ് മികച്ചതായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്.
അടുത്തത് ബാലഭാസ്കർ പുരസ്കാരം. പ്രഥമ ബാലഭാസ്കർ പുരസ്കാരത്തിന് അർഹനായത് പിന്നണി ഗായകനായ ശ്രീനിവാസ് ആണ്. പിന്നണി ഗായകനായ ശ്രീനിവാസ് ആണ് പ്രഥമ ബാലഭാസ്കർ പുരസ്കാരം നേടിയത്. എല്ലാ വീടുകൾക്കും കുടിവെള്ള ടാപ്പ് കണക്ഷൻ നൽകുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ നഗരസഭ ചോദിച്ചാൽ ഏതാ? അത് പരവൂറാണ്. എവിടെയാണ് പരവൂര്? കൊല്ലം ജില്ലയിലാണല്ലേ പരവൂര്. ഇമ്പോർട്ടന്റ് ആണ്. എല്ലാ വീടുകൾക്കും കുടിവെള്ള ടാപ്പ് കണക്ഷൻ നൽകുന്ന സംസ്ഥാനത്തെ ആദ്യ നഗരസഭ, സംസ്ഥാനത്തെ ആദ്യ നഗരസഭ പരവൂർ. ഓക്കെ, കൊല്ലം ജില്ലയിലാണ്. കരുവന്നൂർ എന്ന ചെറുകഥാ സമാഹാരം രചിച്ചത് ആരാണ്? അത് ടി പത്മനാഭനാണ്. ടി പത്മനാഭനാണ് കരുവന്നൂർ എന്ന ചെറുകഥാ സമാഹാരം രചിച്ചത്. ഓക്കെ, അപ്പൊ നമ്മൾ ജനുവരിയിലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കറണ്ട് അഫെയർ ആണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ഇതിനു മുമ്പ് നമ്മൾ 2-3 പാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടതിന് ശേഷം ഇത് കാണുക. ഒരു തുടർച്ചയായിട്ട് നമുക്ക് കറണ്ട് അഫയേഴ്സ് പഠിച്ചു വരാം. ഇനി നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Thank you.